നൂറ് രൂപയ്ക്ക് അടിച്ചാൽ നൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും, അതിലൊന്നും സംശയമൊന്നുമില്ല. അതിൽ തൊട്ട് ഇപ്പോൾ തട്ടിപ്പൊന്നും വരത്തില്ല. നൂറ്റിപ്പത്തിന് അടിച്ചാൽ നൂറ്റിപ്പത്തിന്റെ പെട്രോൾ കിട്ടും, നൂറിന് അടിച്ചാൽ നൂറിന് പെട്രോൾ കിട്ടും. ഇത് സീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പിന്നീട് കറക്ഷൻസ് ഒന്നും വരത്തില്ല. ടെക്നിക്കലി പിന്നീട് ഇതിനകത്ത് യാതൊരു യാതൊരു രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്താനായിട്ട് സാധിക്കത്തില്ല പുറമേ നിന്നുള്ള ആർക്കും. കാരണം ഈ ഒ ടി പി ഒരേ സമയത്ത് എൻ്റർ ചെയ്താൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
സാർ, അപ്പം നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ നൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും, ഒരു ഒരു സംശയമില്ല.
നൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും, അതിൽ സംശയമൊന്നുമില്ല, ഒരു സംശയമില്ല.
അപ്പൊ ഈ പെട്രോൾ പമ്പിൽ പറ്റീരാണ്, അളവിൽ കുറവാണെന്നൊക്കെ പറയുന്നത് യാതൊരു കാര്യമില്ല,
അത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോർമലി ഇല്ല, നോർമലി ഇല്ല, ഇല്ല.
നോർമലി ഇല്ല, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതിൽ അങ്ങനെയുള്ള കൃത്രിമൊന്നും പുറമേ നിന്ന് ഒരാൾക്ക് ചെയ്യാൻ പെട്ടെന്ന് പറ്റത്തില്ല.
അതൊക്കെ നമ്മളൊക്കെ വിചാരിക്കും നൂറ് രൂപയ്ക്ക് അടിച്ചാൽ നൂറ് രൂപയ്ക്ക് പെട്രോൾ കിട്ടത്തില്ല. നൂറ്റി പത്തിന് അടിക്കുന്നവരുണ്ട്, നാനൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, പത്ത് രൂപ കൂടുതൽ അടിക്കുന്നവരുണ്ട്.
അടിക്കുന്നവരുണ്ട്, അത് ഓരോരുത്തരും താല്പര്യം. അടിക്കുന്നവരെ അടിച്ചോട്ടെ, കുഴപ്പമില്ല.
താല്പര്യമാണ്,
അവർക്ക് ആ പത്ത് രൂപയുടെ പെട്രോളിന്റെ കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും. അപ്പൊ പെട്രോൾ പമ്പിൽ തട്ടിപ്പൊന്നും നടക്കത്തില്ലെന്നാണ് ലീഗൽ മെട്രോളജിയിലെ ബുഹാരി സാറ് പറയുന്നത്. അപ്പൊ എന്താ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ സാറിനോട് നമുക്ക് ചോദിച്ചറിയാം.
ഇതൊരു പെട്രോൾ പമ്പിൻ്റെ ഓപ്പൺ യൂണിറ്റാണ്. ഇത് പൊതുജനങ്ങളുടെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിട്ടാണ് തുറന്ന് വെച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ ലീഗൽ മെട്രോളജിയുടെ വകുപ്പിൽ നിന്നും ഇത് ഈ പമ്പിൻ്റെ ഇത് രണ്ട് മോട്ടറുകളാണ്. മോട്ടറിൽ നിന്നാണ് പമ്പ് താഴെയുള്ള ടാങ്കിൽ നിന്നും ഇത് പമ്പ് ചെയ്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ്. അതായത് എത്ര ലിറ്റർ ആണ് നമ്മളിത് ഇതിലേക്ക് വരുന്നത് എന്നുള്ളതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ഇതാണ്. ഈ സംഭവം ഇത് ഇതിൻ്റെ മുകളിലുള്ള ഇത് മുൻകാ മുൻ വർഷങ്ങളിൽ ഇത് പൽചക്രങ്ങൾ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുള്ളായിരുന്നു. ഇപ്പോൾ ഇത് പൾസ് പൾസ് റീഡിംഗ് ആയിട്ടുള്ള ഇതാണ് ഇതാണ് ഇലക്ട്രോണിക് ആയിട്ടുള്ള ഉപകരണമാണിത്. ഇതിൽ നിന്നുള്ള പൾസ് ഈ മെഷീൻ ഇത് ഇത് ഈ യൂണിറ്റ് വഴി റീഡ് ചെയ്ത് ഉള്ളിലുള്ള മദർ ബോർഡിലേക്ക് ചെല്ലുകയും അത് ചിപ്പ് കൺട്രോൾഡാണ്. ആ മദർ ബോർഡിൽ നിന്നുള്ള ഡിസ്പ്ലേ ആണ് ഈ ഡിസ്പ്ലേയിൽ വരുന്നത്. ലീഗൽ മെട്രോളജി വകുപ്പിൽ നിന്നും സീൽ ചെയ്യുന്നത് ഈ കൺട്രോൾ യൂണിറ്റ്, ഇതിൻ്റെ ഈ control unit lead and wire ഉപയോഗിച്ച് സീൽ ചെയ്യുന്നു. കൂടാതെ ഈ പൾസ് റീഡിംഗ് യൂണിറ്റ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇതൊരു അലുമിനിയം കവറാണ്. ഇതിനുള്ളിൽ സീൽ ചെയ്തിരിക്കുകയാണ്. ഈ സീല് ലെഡ് ആൻഡ് വയർ ഉപയോഗിച്ചാണ് ഇത് സീൽ ചെയ്യുന്നത്. ഇത് സീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് തുറക്കാനായിട്ട് ഇത് ബ്രേക്ക് ചെയ്യാതെ തുറക്കാനായിട്ട് സാധിക്കില്ല. ഇതേപോലെ തന്നെ ഈ മദർ ബോർഡ്, ഇതിനുള്ളിലുള്ള മദർ ബോർഡ് നമ്മൾ സീൽ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇതിന് ഇലക്ട്രോണിക് സീലിംഗും ഉണ്ട്. അതായത് മൂന്ന് ഒ ടി പി ഇത് ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും കറക്ഷൻസ് വരുത്തണമെങ്കിൽ, അതായത് നമ്മൾ സ്റ്റാമ്പ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കറക്ഷൻസ് വരുത്തണമെങ്കിൽ ഉടമ ഉടമയുടെയും ടെക്നീഷ്യൻ്റെയും ഓഫീസറുടെയും മൊബൈലിൽ വരുന്ന ഒ ടി പി ഒരേ സമയത്ത് എൻ്റർ ചെയ്താണ് ഇതിൻ്റെ കറക്ഷൻസ് വരുത്തുന്നത്, സ്റ്റാമ്പ് ചെയ്യുന്നതും വെരിഫിക്കേഷൻ നടപടികൾ വരുത്തുന്നതും. ഇതിൻ്റെ കൃത്യത നമ്മൾ പത്ത് ലിറ്റർ അളവ് പാത്രം ഇവിടെ ഉണ്ട്. ഈ അളവ് പാത്രത്തിൽ നമ്മളിത് മെഷർ ചെയ്ത് അടിച്ചു നോക്കി ലെവല് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയാണ് നമ്മളിത് സ്റ്റാമ്പ് ചെയ്യുന്നത്. ഇപ്പോൾ വൺസ് സ്റ്റാമ്പ് ചെയ്ത് ഇത് സീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പിന്നീട് കറക്ഷൻസ് ഒന്നും വരത്തില്ല. ടെക്നിക്കലി പിന്നീട് ഇതിനകത്ത് യാതൊരു യാതൊരു രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുത്താനായിട്ട് സാധിക്കത്തില്ല പുറമേ നിന്നുള്ള ആർക്കും. കാരണം ഈ ഒ ടി പി ഒരേ സമയത്ത് എൻ്റർ ചെയ്താൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പൊ ഈ തട്ടിപ്പാണ്, അളവിൽ കുറവാണെന്നൊക്കെ പറയുന്നത്
അത് അങ്ങനെയല്ല, മെഷീൻ എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ, അതായത് ഇത് ഇലക്ട്രോണിക് ഉപകരണമാണ്, എന്തെങ്കിലും കേടുപാട് വന്നാൽ അതിനുള്ള വേരിയേഷൻ ഉണ്ടോ, വേരിയേഷൻ കണ്ടുപിടിച്ചാൽ വീണ്ടും റീസ്റ്റാമ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു നടപടി. അതല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് ഇതിലൊരു മാനിപ്പുലേഷൻ ചെയ്യാനുള്ള അവസരം ഇല്ല, നിലവിലില്ല. നിലവിലുള്ള പുതിയ ഉപകരണങ്ങളില്ല. നൂറ് രൂപയ്ക്ക് അടിച്ചാൽ നൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും, അതിലൊന്നും സംശയമൊന്നുമില്ല.
തട്ടിപ്പൊന്നുമില്ല.
അതിൽ തൊട്ട് ഇപ്പോൾ തട്ടിപ്പൊന്നും വരത്തില്ല.
അപ്പൊ ഈ ചിലർ നൂറ്റിപ്പത്ത് രൂപ അടിക്കാൻ നടക്കുന്നത്.
അല്ല, അത് അത് ഓരോരുത്തരുടെയും എന്താ പറയുന്നത് ഒരു ഒരു വിശ്വാസമാണ്. പൈസ മുടക്കുന്നവൻ്റെ ഒരു ഉൾഭയമായിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കാം. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് പലപ്പോഴും ഈ ടാങ്ക് പെട്രോൾ ടാങ്കിൽ കൂടുതൽ കൊള്ളുന്ന എന്നൊരു ഒരു സംഭവമാണുള്ളത്. അത് ശരിക്കും പെട്രോൾ ടാങ്കിൽ ഇപ്പോൾ ഒരു ഞങ്ങളെ നമ്മൾ അതിൻ്റെ ആർ സി ബുക്കിലൊക്കെ ഇത്ര ലിറ്റർ കപ്പാസിറ്റി എന്ന് കാണിച്ചിരിക്കും. ആ കപ്പാസിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ സേഫ് ഫില്ലിംഗ് യൂണിറ്റ് കപ്പാസിറ്റിയാണ്. അതായത് ഒരു വണ്ടി അതിൻ്റെ എക്സ്പാ വേനൽക്കാലത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനൊരു എക്സ്പാൻഷൻ, അതിനുള്ളിലുള്ള പെട്രോളിൻ്റെയോ ഡീസലിൻ്റെയോ എക്സ്പാൻഷൻ ഉള്ള കോയിഫ എക്സ്പാൻഷൻ കോഎഫിഷ്യൻറ്റും പിന്നെ ഇത് ചെരുവിലൊക്കെ കിടക്കുമ്പോൾ ലീക്ക് ലീക്ക് ആകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഒരു സേഫ്റ്റി സേഫ് ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് കപ്പാസിറ്റിയാണ് അവരതിൽ പറയുന്നത്. ശരിക്കും അത് കൂടുതൽ ടാങ്കിൽ കൊള്ളും. നമ്മൾ കുലുക്കി പലപ്പോഴും കണ്ടിട്ടുണ്ടാകും നമ്മൾ കാണുന്ന വാഹനങ്ങൾ കുലുക്കി നിറച്ചൊക്കെ നിറയ്ക്കുന്നത്.
അതെ, കൊള്ളും.
അപ്പോൾ അതത് കൂടുതൽ കൊള്ളും. അത് അത് അതിൻ്റെ കപ്പാസിറ്റി ഒരു ടെൻ പെർസെൻറ്റേജോളം ten to five eight to ten percentage capacity കൂടുതലുള്ള ഒരു ഇതാണ് അതിലുള്ളത്.
സാറേ, അപ്പൊ ഈ പമ്പിലൊന്നും ആർക്കും അങ്ങനെ തട്ടിപ്പ് നടത്താൻ പറ്റത്തില്ല,
നിലവിലുള്ള അവസ്ഥയിൽ നോർമൽ കേസിൽ പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പൊ ആരും നൂറ്റിപ്പത്തിനൊന്നും അടിക്കണ്ട. നൂറ്റിപ്പത്ത് നാനൂറ്റിപ്പത്തിന് താല്പര്യമാണ്.
അങ്ങനെ അടിച്ചില്ല. അല്ല, അത് ഓരോരുത്തരും താല്പര്യമാണ്. അടിക്കുന്നവർക്ക് അടിക്കണ്ടെന്ന് ഞാൻ പറയില്ല. അടിക്കുന്നവരെ അടിച്ചോട്ടെ.
ആ
നൂറ്റിപ്പത്തിന് അടിച്ചാൽ നൂറ്റിപ്പത്തിന്റെ പെട്രോൾ കിട്ടും, നൂറിന് അടിച്ചാൽ നൂറിൻ്റെ പെട്രോൾ കിട്ടും, അത്രേ ഉള്ളൂ.
പെട്രോൾ കിട്ടും. അപ്പൊ അളവിൽ കുറയ്ക്കാനേ പറ്റത്തില്ല,
അളവിൽ അങ്ങനെ കുറയ്ക്കാനൊന്നും നോർമൽ കേസിൽ സാധിക്കില്ല സാധിക്കില്ല.
സാധിക്കത്തില്ല. പമ്പുടമയ്ക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല.
പമ്പുടയ്ക്കും പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല, പുറമേ നിന്നൊരാൾക്കും പറ്റത്തില്ല.
അപ്പൊ ധൈര്യമായിട്ട് പെട്രോൾ അടിക്കാം.
ധൈര്യമായിട്ട് പെട്രോൾ അടിക്കാം.
പിന്നെ ചില പെട്രോൾ പമ്പിൽ മണ്ണെണ്ണ കൊണ്ട് വെക്കുക, അത് നമുക്കറിയത്തില്ല അല്ലേ?
അതിൽ നമുക്ക് അതല്ല, അത് എൻ്റെ ഇപ്പം അങ്ങനെയുള്ള കൊണ്ടാണ്. കാരണം മൺമണയ്ക്ക് പെട്രോളിനേക്കാളും വില കൂടുതലാണ് ഇപ്പോൾ.
കൂടുതലാണ്.
അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.